ഇൽമനു ലി സിത്തൻ മിൻ അൻഫുസിക്കും അൽമനു ലക്കുമുൽ ജന്ന. നിങ്ങൾ ആറ് കാര്യം എനിക്ക് ജാമ്യം നിന്ന് ഉറപ്പ് തന്നാൽ, വാക്ക് ഷുവർ, ഞാൻ നിങ്ങൾക്ക് സ്വർഗം വാങ്ങിത്തരും. പറയുന്നത് മുത്തുനബിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വാക്ക് ലംഘിക്കാത്ത, കളവ് പറയാത്ത, അള്ളാഹു എല്ലാം നൽകിയ ലോകത്തിന്റെ നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളാ പറയണത്, ഞാൻ നിങ്ങൾക്ക് സ്വർഗം കൊണ്ട് ജാമ്യം നിൽക്കും, നിങ്ങൾക്ക് സ്വർഗം ഞാൻ വാങ്ങിത്തരും. അബൂബക്കറും ഫിൽ ജന്ന, ഉമറും ഫിൽ ജന്ന, ഉസ്മാനും ഫിൽ ജന്ന, അലിയും ഫിൽ ജന്ന. ഇങ്ങനെ നബി തങ്ങൾ പറയാറുണ്ട് ഓരോരാള് സ്വർഗത്തിലാണ്. ഫാത്തിമ ബീവിനെ കുറിച്ച് പറഞ്ഞല്ലോ, സ്വർഗത്തിലെ സ്ത്രീകളുടെ നേതാവാണ് ഫാത്തിമ. കണ്ടോ? പേരക്കുട്ടികളായ ഹസൻ ഹുസൈൻ തങ്ങളെ കുറിച്ച് പറഞ്ഞല്ലോ, സയ്യിദ ശബാബി അഹ്ലിൽ ജന്ന, സ്വർഗത്തിലെ ചെറുപ്പക്കാരുടെ ലീഡറാണ് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ. അപ്പൊ ഒരു സംശയം ഉണ്ടാവും, എല്ലാവരും ചെറുപ്പക്കാരായിട്ട് തന്നെയല്ലേ സ്വർഗത്തിലുണ്ടായാലും, പിന്നെ ഇതിനാ പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ നേതാവാണ് ഹസൻ ഹുസൈൻ തങ്ങളെന്ന് പ്രത്യേകം പറയാൻ കാരണം? അതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ ഫത്താവ നവവിയിൽ റഹിമഹുല്ല, ഇമാം നവവി റഹിമഹുല്ല പറഞ്ഞല്ലോ, ചെറുപ്പക്കാരുടെ നേതാവ് എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരായിട്ട് മരിച്ച ആൾക്കാരുടെ ലീഡർ ഹസൻ ഹുസൈൻ തങ്ങളായിരിക്കും. പിന്നെ പ്രായമായിട്ട് ഈ muslim ജമാഅത്തിന്റെ പ്രായത്തിലൊക്കെ ആയിട്ട് മരണപ്പെട്ടവരാണെങ്കിൽ സിദ്ദീഖ് റളിയല്ലാഹു ഉമർ റളിയല്ലാഹു ഒക്കെ. പിന്നെ എല്ലാവരുടെയും ടോട്ടൽ നേതാവാണ് മുഹമ്മദുൻ സയ്യിദുൽ കൗനൈനി വസ്സഖലൈനി വൽ ഫരീഖൈനി മിൻ അറബിൻ വ മിൻ അജമി. എല്ലാവരുടെയും നേതാവാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ തങ്ങളാ പറയണത്. എത്ര ആൾക്ക് തങ്ങൾ അങ്ങനെ ഓഫർ കൊടുത്തിട്ടുണ്ട്? അന്ത മിൻ അഹ്ലിൽ ജന്ന, നീ സ്വർഗത്തിലാണ്. എത്ര ആളോട് തങ്ങൾ പറയാറുണ്ട്. അത് തങ്ങൾക്ക് അള്ളാഹു കൊടുത്തൊരു സ്ഥാനാണ്. അതുകൊണ്ടല്ലേ നിങ്ങൾ കണ്ടിട്ടില്ലേ, പാതിരാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വുളു എടുക്കാനുള്ള വെള്ളം കൊണ്ടു കൊടുത്ത സ്വഹാബിയാണ് റബീഅത്ത് ബിൻ കഅബുൽ അസ്ലമി റളിയല്ലാഹു അൻഹു. ഈ പാതിരാത്രി കഷ്ടപ്പെട്ടിട്ട് വുളു എടുക്കാനുള്ള വെള്ളം കൊണ്ട് കൊടുത്തപ്പോൾ ഇത് കണ്ടിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഭയങ്കരമായിട്ട് സന്തോഷായി. എൻ്റെ ശിഷ്യൻ, എൻ്റെ സ്വഹാബി വലിയ ത്യാഗം സഹിച്ചല്ലോ എന്നോർത്തിട്ട് തങ്ങൾ എന്നെ ഒരു സമ്മാനം കൊടുത്തു. എന്താ സമ്മാനം എന്നറിയോ? സൽ യാ റബീഅ, സൽ യാ റബീഅ, റബീഅത്തെ മോൻ എന്തും ചോദിച്ചോളി, എന്തെന്നില്ല, എന്തും ചോദിച്ചോളി. ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ കാണാം, എന്തും കൊടുക്കാനുള്ള അർഹത ഉള്ളോണ്ടാണ് തങ്ങൾ ധൈര്യത്തിൽ അങ്ങനെ പറഞ്ഞത്. എന്തും ചോദിച്ചോളി. ബുദ്ധിമാനായ റബിയത്തുബിൻ റബിയത്തുബിന് കഅബുൽ അസ്ലമി റളിയല്ലാഹു അൻഹു ചോദിച്ചു. എന്താ ചോദിച്ചേ? സ്വർഗം. അതിപ്പോ എല്ലാ സ്വഹാബിമാരും സ്വർഗത്തിൽ തന്നെയല്ലേ? സ്വർഗം എന്തായാലും കിട്ടുമല്ലോ അല്ലേ? എന്താ ചോദിക്കാം? നമ്മളാണെങ്കിൽ എന്താ ചോദിക്കാം? ദുന്യാവിന്റെ എന്തെങ്കിലും ചോദിക്കും. റബിയത്ത് റളിയല്ലാഹു അൻഹു ചോദിച്ചെന്നാ അറിയോ? അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, തങ്ങളെ കൂടെ സ്വർഗത്തിൽ ഒരു സീറ്റ് കിട്ടണം എന്ന് പറഞ്ഞാൽ തങ്ങളെ കാണുന്ന വിധത്തിൽ ഒരു സ്വർഗ സീറ്റ് കിട്ടണം. അല്ലാതെ തങ്ങളെ കൂടെ സ്വർഗത്തിൽ അതേ സ്ഥാനം ലോകത്തൊരു നബിക്ക് പോലും കിട്ടൂല. എന്നിട്ടല്ലേ ബാക്കിയുള്ളവർക്ക് കിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ സ്വർഗത്തിൽ ആരും എത്തൂല. അതെങ്ങനെ എത്താനാ? അപ്പൊ നബി തങ്ങളെ കൂടെ സ്വർഗത്തിൽ എത്തിക്കണേ എന്നൊക്കെ പറയുന്നതിന്റെ അർത്ഥം നബി തങ്ങളെ കാണുന്ന വിധത്തിൽ സ്വർഗത്തിൽ ഒരു സീറ്റ് തരണേ. തങ്ങളെ കാണുന്നു എന്നതുകൊണ്ട് തങ്ങളുടെ വീടിന്റെ അടുത്താണ്, നമ്മളും തങ്ങളും ഒന്നിച്ചിരിക്കുകയാണ് എന്നൊന്നും അതിനർത്ഥം വെക്കരുത്. ഒരാളെ കാണുന്നു എന്ന് വിചാരിച്ച് അടുത്താണെന്നുണ്ടാ. ഇപ്പൊ നിങ്ങൾ ഇപ്പോൾ ഉള്ളത് മഞ്ചേശ്വരത്താണ്. ഇത് കർണാടകയാണോ കേരളാണോ എന്ന് പണ്ഡിതന്മാർക്കിടയിൽ ഖിലാഫുള്ള സ്ഥലമാണ് അല്ലേ? ഇതേ നിങ്ങൾ പകല് നോക്കുമ്പോ സൂര്യനെ കാണുന്നില്ലേ? കാണുന്നുണ്ട്. കേരളത്തിന്റെ അങ്ങേയറ്റത്ത് നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ നോക്കുമ്പോ സൂര്യനെ കാണുന്നില്ലേ? കാണുന്നുണ്ട്. അതുകൊണ്ട് സൂര്യനെ രണ്ടാളും കാണുന്നുണ്ട് എന്ന് വെച്ചിട്ട് രണ്ടാളും അടുത്തുനിന്ന് അർത്ഥം അല്ലല്ലോ, അല്ല. അതേപോലെ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വർഗത്തിൽ കാണുന്നു എന്നതുകൊണ്ട് അയാൾ നബി അടുത്താണെന്ന് വിചാരിക്കരുത്. മനസ്സിലാകുന്നുണ്ടോ പറയുന്നത്? ഉണ്ടാ? ആ, ഓക്കെ. പറഞ്ഞു വന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്തും കൊടുക്കാനുള്ള അർഹത അള്ളാഹു കൊടുത്തിട്ടുണ്ടെന്ന് റബിയത്ത് ബിൻ കഅബുൽ അസ്ലമി തങ്ങളോട് തങ്ങൾ പറഞ്ഞ എന്തും ചോദിച്ചോളി മോനെ എന്ന ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇബ്നു ഹജറിൽ ഹൈതമി റഹിമഹുല്ലാ അവിടുത്തെ കിതാബിൽ ഉദ്ധരിക്കുന്നു. ആ തങ്ങളാ പറയണത് ഇൽമൻ ഇൽമനൂലി സിത്തം മിൻ അൻഫുസികും അളുമനു ലകുമുൽ ജന്ന. നിങ്ങൾ ആറ് കാര്യം എന്നോട് വാക്ക് തരികയാണെങ്കിൽ, കരാറിൽ ഒപ്പിടുകയാണെങ്കിൽ, ജാമ്യം നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ സ്വർഗം വാങ്ങിത്തരും. ആറ് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ആരോ അടുത്തേക്ക് കൊണ്ട് ചായ വെള്ളം കുടിക്കണ്ടോ? ആരോ ഇല്ലല്ലോ? ഇല്ല. ആ, ഒന്നാമത് ഈ സ്റ്റേജ് മുന്നിൽ എല്ലാം കാണും, അതാ വല്ല പ്രശ്നം. അതാ ചെയ്യാ. വിഷയത്തിലേക്ക് വരാം. ആറ് കാര്യങ്ങൾ നിങ്ങൾ എനിക്ക് വാക്ക് തരികയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ സ്വർഗം വാങ്ങിത്തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന്, നിങ്ങൾ സംസാരിക്കുമ്പോ സത്യം പറയണം. അതാണ് ഒന്നാമത് എനിക്ക് വാക്ക് തരേണ്ടത്. ആരോടും കളവ് പറയാൻ പാടില്ല. തമാശക്ക് പോലും കളവ് പറയരുത്. കളവ് പറയുന്നതിനനുസരിച്ച് ഒരാളുടെ ജീവിതത്തിലുള്ള ബർക്കത്ത് നഷ്ടപ്പെടും. സമ്പത്തില്, മക്കളിൽ, കുടുംബത്തിൽ, ആയുസ്സിൽ, സമയത്തിൽ, ഇതിലൊക്കെയുള്ള ബർക്കത്ത് നഷ്ടപ്പെടുത്തുന്ന ഒരു തെറ്റാണ് കളവ് എന്ന് പറയുന്നത്. മോഷണം നടക്കുന്ന വീട്ടിൽ ബർക്കത്ത് ഉണ്ടാവില്ല. മോഷണം നടത്ത ആളുടെ ജീവിതത്തിൽ ബർക്കത്ത് ഉണ്ടാവില്ല. അതൊരു കള്ളപ്പണിയാണ്. കളവ് പറയാൻ പാടില്ല. തമാശക്ക് പോലും കളവ് പറയരുത്. കുട്ടികളോടും കളവ് പറയരുത്. ദാ എനിക്കിതാ മിഠായി തരാല, വാ വാ എന്ന് പറഞ്ഞിട്ട് ഓനെ വേറെന്തോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് പറയുന്നത്. കളവാണ്, കളവാണ്. ഒരാടിനോട് ഇല കാണിച്ചിട്ട് വാ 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 പറ്റൂല. ആ ഇല കൊടുക്കുകയാണെങ്കിൽ മാത്രമേ വിളിക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ കളവാവും അത്. കളവ് എന്നുള്ളത് വാക്കിൽ മാത്രമല്ല, പ്രവർത്തനത്തിലും ഉണ്ടാവും കള്ളത്തരങ്ങൾ. കളവ് നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാൾ ചോദിച്ചു, നബിയെ, മുഅ്മിനായ മനുഷ്യൻ പിശുക്കനാവോ? തങ്ങൾ പറഞ്ഞാ ചിലപ്പുണ്ടാവും. ചില മുഅ്മിനീങ്ങളിൽ ഒന്നും സദക്കയൊന്നും ചെയ്യാത്തവർ, അതുകൊണ്ട് ഒരു മുഅ്മിനല്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ആ മുഅ്മിനായ മനുഷ്യൻ പിശുക്കനൊക്കെ ഉണ്ടാവും. മുഅ്മിനായ മനുഷ്യൻ ഭീരുവാവോ എന്ന് പറഞ്ഞാൽ പേടിയുള്ള ആളാവോ? ഭയങ്കര പേടി. ഉമ്മ എന്താ മോനെ എനിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടുന്നു, ഉമ്മ ഒന്ന് ഇവിടെ കൂട്ടിന് നിൽക്കാവോ? എന്തിന്? ഉമ്മ റൂമിലുണ്ടോ, നീ പോയി മൂത്രമൊഴിച്ചോ. അങ്ങനെയാണെങ്കിൽ എനിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടുന്നില്ല എന്ന് പറയും പേടിച്ചിട്ട്. അതുകൊണ്ടോ മുഅ്മിനല്ല എന്നർത്ഥം? അങ്ങനെ അർത്ഥമുണ്ടോ? ഇല്ല. മുഅ്മിനായ മനുഷ്യന് പേടിയുണ്ടാവാം, അതുകൊണ്ടോ മുഅ്മിനല്ല എന്ന് പറയാൻ പറ്റൂല. അപ്പൊ മുഅ്മിനായ മനുഷ്യൻ പേടിയുള്ള ആളാവോ? ആ പേടിയുള്ള ആളാവോ. മുഅ്മിനായ മനുഷ്യൻ പിശുക്കനാവോ? ഓ മുഅ്മിനായ മനുഷ്യൻ പിശുക്കനാവും, ചിലപ്പോ ഉണ്ടാവും. അടുത്ത ചോദ്യം, നബിയെ മുഅ്മിനായ മനുഷ്യൻ കളവറിയോ? ഏ അതുണ്ടാവൂല, അതുണ്ടാവൂല. മുഅ്മിന് കളവ് പറയില്ലെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഭയങ്കര വാക്കാണ്. മുഅ്മിന് കളവ് പറയൂല.
കളവ് പറയരുത് നമ്മുടെ ജീവിതത്തിൽ. നമുക്ക് തോന്നും നിസ്സാരമായ കാര്യമാണ് ഉസ്താദ് അയാൾ പറയണത്, നമുക്കൊക്കെ അറിയുന്നതാണെന്ന് നമുക്ക് ഒരുപക്ഷെ തോന്നും. പക്ഷേ ആ വിഷയം വളരെ ഗൗരവമുള്ളതാണ്. കളവ് ഒരു നിലക്ക് നമ്മളെ ജീവിതത്തിൽ വരാൻ പാടില്ല, പ്രത്യേകിച്ച് നമ്മുടെ വാക്കിൽ, പ്രവർത്തനത്തിൽ. കളവ് പ്രചരിപ്പിക്കരുത്. വാട്സപ്പിലും മറ്റൊക്കെ ഇങ്ങനെ പറയാ, ഇന്നാൽ ഇന്ന സാധനം തിന്നാൽ ക്യാൻസർ വരും എന്നിട്ട് ഏതെങ്കിലും ഒരു പലഹാരത്തിനെ പരിചയപ്പെടുത്തുക. നിങ്ങൾക്ക് എവിടുന്ന അത് കിട്ടിയത്? ആ ഒരു ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയതാണ്. നിങ്ങൾക്കറിയോ അത് ക്യാൻസർ ഉണ്ടാക്കുന്നതാണോ അല്ലയോ? അറിയില്ല, പറയുന്ന കിട്ടിയാണ്. പറ്റൂല. അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള മൂന്ന് കാര്യങ്ങളുണ്ട്. ഹദീസിൽ കാണാം, അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള മൂന്ന് കാര്യങ്ങൾ. ഒന്ന് ഖീല വഖാൽ, കണ്ടതും കേട്ടതും പറയൽ. ബ്രാക്കറ്റില് കിട്ടിയതെല്ലാം വാട്സപ്പിൽ ഷെയർ ചെയ്യൽ. അത് ദുനിയാവിന്റെ കാര്യവും ഷെയർ ചെയ്യരുത്, ആഖിറത്തിന്റെ കാര്യവും അറിയാത്തത് ഷെയർ ചെയ്യരുത്. ആഖിറത്തിന്റെ കാര്യം അറിയാത്തത് ഷെയർ ചെയ്യാൻ പാടില്ല, കുറ്റാണത്. ഇന്നാൽ ഇന്ന സ്വലാത്തെല്ലിയാൽ പത്ത് ലക്ഷം കൂലി കിട്ടും. ബ്രാക്കറ്റിൽ ഏതോ ഒരു കിതാബിന്റെ പേരും കാണുന്നുണ്ട്. എനിക്കറിയോ? ഇല്ല. പിന്നെ എന്തിനാ ഷെയർ ചെയ്യാൻ നിൽക്കുന്നത്? ഹലോ ഉസ്താദ്, അത് ആരെങ്കിലും ചെല്ലി അതിന്റെ കൂലി കിട്ടൂലേ? അങ്ങനെ ഇല്ലാത്ത പറയാനോ ഉറപ്പില്ലാത്ത പറയാനോ ഇസ്ലാമിൽ പറ്റില്ല. വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽമ്, നിനക്ക് വിവരമില്ലാത്ത കാര്യം നീ പറയരുത്, ഇടപെടരുത്. ആ വിഷയം നീ വളരെ ശ്രദ്ധയോടെ മാത്രമേ കൈകാര്യം ചെയ്യാൻ പറ്റൂ. ഇന്നാൽ ഇന്ന സൂറത്ത് ഓതിയാൽ സ്വർഗത്തിൽ ഇങ്ങനെ കിട്ടും, എനിക്കറിയോ? ഇല്ല. പറയുന്ന കിട്ടിയാണ്, ഉറപ്പുണ്ടാ? അറിയില്ല, ഗ്രൂപ്പ് കിട്ടിയതാണ്. ചിലർക്ക് ഇതന്നെ പണി, രാവിലെ വൈകുന്നേരവും അടിച്ച് ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യല്. അയാളും നമ്മളും ഏതെല്ലാം ഗ്രൂപ്പിലുണ്ടോ ആ ഗ്രൂപ്പിൽ മൊത്തം ആ വീഡിയോ അയാൾ ഇട്ടിട്ടുണ്ടാവും. അത് എൺപത്തി ആറ് എം ബി ഉണ്ടാവും, ഒന്നും ഉണ്ടാവില്ല. ഒരു നായ പൂച്ചനെ ഓടിക്കുന്നുണ്ടോ, വേറൊന്നും ഉണ്ടാവില്ല. ഇന്ന സാധനം തിന്നാൽ ട്യൂമർ വരുന്നു. ഇന്നാൽ ഇന്ന നമ്മുടെ കുട്ടികളുടെ അവസ്ഥ കേട്ടു നോക്കൂ, കണ്ടു നോക്കൂ, വീഡിയോ കണ്ടാൽ മുതലാകും എന്നിട്ടൊരു വീഡിയോ ഷെയർ ചെയ്യും. നമ്മളെ നാട്ടിൽ നടക്കുന്ന അവസ്ഥ, ഈ ന്യൂ ഇയറിൽ നമ്മളെ നാട്ടിൽ ഉണ്ടായ അവസ്ഥ, അതിന്റെ താഴെ ഈ ഉപ്പാപ്പ ഷെയർ ചെയ്തതിന്റെ താഴെ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ചെറിയ കുട്ടി അടിയിൽ കമന്റ്, ഉപ്പാപ്പ it is very very old, ഇത് മുപ്പത്തിരണ്ട് കൊല്ലം മുമ്പ് ഇക്വഡോറിൽ നടന്നതാണ് എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? നമ്മളെല്ലാം പോയില്ലേ, എല്ലാം പോയില്ലേ? എന്തിനാ നമ്മളെ വില കളയുന്നത്? അറിയാത്തത് നമ്മൾ ഷെയർ ചെയ്യരുത്. ഖീല വഖാൽ, അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള കാര്യമാണ് കണ്ടത് മുഴുവനും പറയല്, കിട്ടിയത് മുഴുവൻ ഷെയർ ചെയ്യൽ. കഫാ ബിൽ മർഇ കദിബൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ, കേട്ടത് മുഴുവൻ പറയല് തന്നെയാണ് കളവെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാളെ ഹർത്താൽ, എനിക്കറിയോ? അല്ല പറയുന്നേക്കുന്നുണ്ട്. മാസപ്പിറവിയുടെ അന്നൊക്കെ ചില ആൾക്കാരുടെ ഓരോ മാജിക് കണ്ടിട്ടില്ലേ? എന്തിനാ നമ്മളൊക്കെ അതിനൊക്കെ നിൽക്കണത്? നമുക്ക് ഉറപ്പുള്ള മാത്രം പറഞ്ഞാ മതി. പ്രത്യേകിച്ച് ഒരു ഹദീസൊക്കെ നബിവചനം എന്ന് പറഞ്ഞിട്ട് ബ്രാക്കറ്റിലിട്ടിട്ട് ഒരു കാര്യം പറയുമ്പോ സൂക്ഷ്മത ഇല്ലെങ്കിൽ ആഖിറത്തിൽ കുടുങ്ങിപ്പോവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ കളവറിയാന്ന് പറഞ്ഞാൽ സാധാരണ ഒരാളുടെ പേരിൽ കളവറിയുന്ന പോലെയല്ല. കളവിന്റെ വിധി ഹറാം. മുത്തുനബി തങ്ങളുടെ പേരിൽ കളവറിയിൽ ഹറാം മാത്രമല്ല, വൻ ദോഷം. ഖാലൻ നബിയു എന്ന് മറ്റൊരു കാര്യം പറഞ്ഞാൽ അതെങ്ങാനും ഇല്ലാത്തതാണെങ്കിൽ ഫല്യതബവ്വ മഖഅദുഹു മിനന്നാർ, ഓൻ നരക സീറ്റ് ഉറപ്പിച്ചോട്ടെ എന്ന ഹദീസ് വൻ ദോഷമാണത്. വൻ ദോഷം. ഹറാമ് മാത്രല്ല, വൻ ദോഷം വന്നാ പിന്നെ അടിപൊളിയായി ഒന്നെടുത്തോണ്ടോ നിസ്കരിച്ച സ്ഥലത്ത് ഇരുന്നോണ്ടോ ദോഷമൊന്നും പൊറുക്കൂല. തൗബ ചെയ്ത് പൊറുപ്പിക്കണം. അതാണ് ഈ വൻ ദോഷം എന്ന് പറഞ്ഞാല്. അതാണ് പലപ്പോഴും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നബിവചനം എന്നൊക്കെ പറഞ്ഞിട്ട് ബ്രാക്കറ്റിൽ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് പറയും. ഹദീസ് നമുക്ക് അറിയില്ലെങ്കിൽ പറയാൻ പാടില്ല. പിന്നെ നമ്മളെല്ലാം ഈ ദീൻ പറയുകയാണെങ്കിൽ പിന്നെ ഉസ്താദ്മാർക്കെല്ലാം എന്താ പണി? എല്ലാരും ഓൺലൈൻ മുഫ്തിമാരായാൽ ആലിമീങ്ങൾക്ക് എന്താ പണി? പിന്നെ അവരല്ലേ അത് ചെയ്യേണ്ടത്, നമ്മളാണോ? അപ്പൊ കണ്ടതും കേട്ടതും പറയരുത്. അള്ളാഹ്ക്ക് ഏറ്റവും വെറുപ്പുള്ള മൂന്ന് കാര്യങ്ങളിലെ രണ്ടാമത്തതാണ് കസറത്തു സുആൽ, ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിക്കുക. ഉസ്താദ് നാട്ടിലെവിടെ, എത്ര മക്കളുണ്ട്? അത്രേ ഉള്ളൂ. ഏ ശരി. ഗൾഫിൽ നിന്ന് വന്നാളോട് എപ്പാ വന്നേ, എപ്പാ പോന്നു? അല്ല എപ്പം പോയി എനിക്കെന്താ കാര്യം? ചിലയാളുടെ കൂടെ അല്ല റെയിൽവേ സ്റ്റേഷനിൽ ഒരു പരിപാടിക്ക് വരാൻ വേണ്ടിട്ട് റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി കയറിയാല് ഇവരെ ചോദ്യം കേട്ടാ വിചാരിക്കും നടന്നിട്ട് പോയാ മതിയേനു. എന്തെല്ലാം ചോദിക്കൽ റഹ്മാൻ, എന്തപ്പ ചോദിക്കൽ? നമുക്ക് ആവശ്യമുള്ള കാര്യം മാത്രം ചോദിക്കാം. ഒരാളെ നമ്മളെ നാട്ടിൽ കണ്ട്, ആ അസ്സലാമു അലൈക്കും, എന്താ കാര്യം ഇവിടെ? എന്താ ഇവിടെ? ഒരു ചെറിയ ആവശ്യത്തിന് വന്നതാ. ചെറിയ ആവശ്യം എന്ന് വെച്ചാല് അല്ല, ഒരു ചെറിയ ആവശ്യം, എന്നാലും ഇവിടെ വരെ വന്നതാണ്. ഇവിടെ വരെ എന്ന് വെച്ചാൽ കുറച്ചപ്പുറം വരെ, കുറച്ചപ്പുറം വരെ എന്ന് വെച്ചാൽ എല്ലാ മോനെ വേറെ പണിയൊന്നുമില്ലേ? ഏ നമുക്ക് അങ്ങനത്തെ കുറേ സൂക്കേടുണ്ട്. ഇപ്പൊ ഏതെങ്കിലും ഒരു ഉസ്താദ് നേരത്തെ പരിപാടിക്കെത്തി ഏതെങ്കിലും ഒരു വീട്ടിൽ വിശ്രമിക്കാനായിട്ട് ഇരിക്കുന്ന സമയത്ത് ചില ആള് വാതിൽ മുട്ടും. സാ അസ്സലാമു അലൈക്കും, സാ വിശ്രമിക്കാണോ? അതിന്റെ അർത്ഥം വിശ്രമിക്കാൻ വിടൂലെന്നോ.
അതിന്റെ അർത്ഥം തന്നെ അതാണ്, വിശ്രമിക്കാൻ വിടൂല. നമ്മളുമായി ഉസ്താദ് ബന്ധമുണ്ടെന്ന് ലോകത്തെല്ലാരുമായിട്ട് അറിയിച്ചാലേ നമുക്ക് റാഹത്താവുള്ളൂ. അങ്ങനെ നമ്മൾ ചെയ്യരുത്. ആവശ്യമില്ലാത്ത ഒരു ചോദ്യം ചോദിക്കരുത്. പെണ്ണുങ്ങന്മാര് നല്ലോണം ശ്രദ്ധിക്കണത്. അള്ളാഹ്ക്ക് വളരെ വെറുപ്പുള്ള കാര്യമാണ് ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുക. ചോദിക്കരുത്. നമുക്ക് ഉപകാരം ഉണ്ടെങ്കിൽ മാത്രം ചോദിക്കുക. മാലിക് ഇമാമിനോട് ഒരാൾ ചോദിച്ച് നിങ്ങൾക്ക് എത്ര വയസ്സായി? മാലിക് ഇമാം തിരിച്ചു ചോദിച്ച് എനിക്കെത്ര വയസ്സായി എന്ന് അറിഞ്ഞിട്ട് എനിക്കെന്താ കാര്യം? ഒന്നുമില്ലല്ലോ, വിട്ടോളി. ആ സക്കരിയ അൻസാരി റളിയല്ലാഹു അൻഹു ഇമാം നവവി റളിയല്ലാഹുവിന്റെ ഒക്കെ ഒരു സ്റ്റൈൽ തന്നെ എന്താണെന്നറിയോ? ആരെങ്കിലും അവരെ കാണാൻ വേണ്ടി വന്നിട്ട് സംസാരം കൂടുതലാന്ന് കണ്ടാല് വേഗം ഒരു കിതാബ് എടുത്തു കൊടുക്കും. അയാൾക്ക് ആ കിതാബ് മനസ്സിലാവുകയാണെങ്കിൽ അവിടെ ഇരുന്ന് നോക്കിയാൽ ഉപകാരമായി, ഇല്ലെങ്കിൽ ഇംഗ്ലീഷ് പത്രമെല്ലാം കിട്ടിയിട്ട് ചിത്രമെല്ലാം നോക്കുന്ന മാതിരി നോക്കിയിട്ട് പോവും. ആവശ്യമില്ലാത്തൊരു കാര്യത്തിൽ ഇടപെടരുത്. മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. ഒരു മനുഷ്യൻ നന്നാവൽ എപ്പോഴാന്ന് ഇസ്ലാം പറയുന്നുണ്ട്. എപ്പോഴാ നന്നാവുക? ഒരു മനുഷ്യൻ നല്ല മനുഷ്യൻ എന്ന് ഇസ്ലാം പറയണമെങ്കിൽ തർക്കുഹു മാ ലാ യഅനി, ആവശ്യമില്ലാത്ത കാര്യമെല്ലാം മാറ്റി നിർത്തണം. ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിലും ഇടപെടരുത്. ഒരു ഉസ്താദ് മഹലിൽ നിന്ന് ഒഴിവായി പോലും, ഒഴിവായാലെന്താ? അത് കമ്മിറ്റിക്കാർ തീരുമാനിച്ചോട്ടെ, നമ്മളെന്തിനാ അതിൽ ഇടപെടേണ്ടത്? അതിനെന്തിനാ നമ്മൾ ഇടപെടേണ്ടത്? പക്ഷേ നമ്മളെ നാട്ടിലെ താത്താമാര് ആ വിഷയം ചർച്ചക്കെടുക്കും. എപ്പാ ചർച്ചക്കെടുക്കല്? റമദാനിലെ വനിതാ ക്ലാസ്സിന് വന്നാല്. അറിഞ്ഞിനാ എന്ത് പോയി പോലും ആര് ആകാംക്ഷ ഇങ്ങനെ സ്ക്രൂ ഡ്രൈവർ ഇങ്ങനെ മുറുക്കിയിടും. ഉസ്താദ് പോയതല്ല, ഒഴിവാക്കിയതാണ്. എന്താ കാരണം? തുടങ്ങും ഗീബത്ത്. അരമണിക്കൂർ പറഞ്ഞ ഈ തുടങ്ങിയ പെണ്ണുങ്ങൾ തന്നെ പറയും, നല്ല സമയമായിട്ട് വെറുതെ ഫിത്തിനും ഫസാദ് പറഞ്ഞിട്ട് സമാൻ കളയണ്ടല്ല. ഓ, മുഴുവൻ നന്മകളും തീർന്നിട്ട് പെട്രോൾ എം ടി ആയി. പിന്നെ പിന്നെ നിർത്തലല്ലാണ്ട് വണ്ടി നിർത്തലല്ലാണ്ട് വേറെ പണിയില്ലല്ലോ. ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിൽ നമ്മൾ ഇടപെടരുത്. ഒരു നാട്ടിലൊരു വിവാദം നടക്കുന്നുണ്ട്, നമ്മൾ ആവശ്യമില്ലേ അത് ഇടപെടണ്ട. എന്തിനാ ഇടപെടുന്നത്? എല്ലാത്തിലും അഭിപ്രായം പറയണം. ചില ആൾക്കാർ എല്ലാ ഗ്രൂപ്പിലും ഉണ്ടാവും ചെയ്യും, എല്ലാ വീഡിയോ കാണുകയും ചെയ്യും, എല്ലാത്തിലും വോയിസ് അയക്കും. എല്ലാം എനിക്ക് വേറെ പണിയൊന്നുമില്ലേ? എല്ലാ ഗ്രൂപ്പിലും നമ്മൾ ഉണ്ടാവണ്ട. പ്രത്യേകിച്ച് ഇപ്പൊ പല ഗ്രൂപ്പുകളും ഹറാമിലേക്ക് എത്തുന്ന ഗ്രൂപ്പാണ്. അതിൽപ്പെട്ടതാണ് അന്യപെണ്ണും അന്യപുരുഷനൊക്കെ ഇടകലർന്നിട്ടുള്ള കുടുംബ ഗ്രൂപ്പ്.
പഴയ എസ് എൽ സി ബാച്ച് ഗ്രൂപ്പുകൾ, ഗെറ്റ് ടുഗദർ ഗ്രൂപ്പുകൾ. പണ്ട് ആൺകുട്ടിയും പെൺകുട്ടിയും നാണക്കേടും വിഷമമൊക്കെ ഉള്ളതുകൊണ്ട് കണ്ണടിക്കാനും മിസ്സടിക്കാനൊക്കെ മടിച്ചിട്ടുണ്ടാവും, നാണിച്ചിട്ടുണ്ടാവും. ഇപ്പൊ ഒരു കല്യാണം കഴിച്ച് രണ്ടു മൂന്ന് മക്കളൊക്കെ ഉപ്പിയും ഉമ്മിയൊക്കെ ആയി, വേറെ വേറെയായി. ഇപ്പം പേഴ്സണൽ ചാറ്റിങ് തുടങ്ങാൻ ഈ സ്കൂൾ ഗ്രൂപ്പുകളാണ് കാരണമാണ്. ജാഗ്രതയില്ലെങ്കിൽ വലിയ തെറ്റുകുറ്റങ്ങൾ കേൾക്കേണ്ടി വരും, കാണേണ്ടി വരും, കനത്ത വില നൽകേണ്ടി വരും. ആവശ്യമില്ലാത്തതിലൊന്നും നമ്മൾ ഇടപെടരുത്. അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള മൂന്ന് കാര്യങ്ങളിലെ മൂന്നാമത്തത് ഇളാഅത്തുൽ മാൽ, സമ്പത്ത് നശിപ്പിക്കല. വിവാഹത്തിന്റെ പേരിൽ, എൻഗേജ്മെന്റിന്റെ പേരിൽ, ഹൗസ് വാമിങ്ങിന്റെ പേരിൽ എത്രയോ പൈസ നഷ്ടപ്പെടുത്തുന്നു. ഒരു വീട് കൂടലിന്റെ ആ ദിവസം വീട് മൊഞ്ചാക്കാനും വരുന്നവർക്ക് ഞാൻ ചെറുതല്ല എന്ന് തോന്നിപ്പിക്കാനും ഹൗസ് വാമിങ്ങിന്റെ പേരിൽ എത്ര ലക്ഷങ്ങളാ നമ്മളെ നാട്ടിലെ പ്രവാസികൾ പൊടി പൊടിക്കുന്നത്. നമുക്ക് തോന്നുന്നുണ്ടോ സമ്പത്ത് നശിപ്പിച്ചിട്ട് പിശാചിന്റെ സുഹൃത്തായിട്ട് നന്നാവാൻ കഴിയും തോന്നുന്നുണ്ടോ? സമ്പത്ത് നശിപ്പിക്കുക എന്ന് പറയണത് അള്ളാഹ്ക്ക് വെറുപ്പുള്ള കാര്യമാണ്. പിന്നെ എങ്ങനെ ഒരാൾ നന്നാവില്ല? മകളെ കല്യാണത്തിന്റെ പേരിൽ, വീട് കൂടലിന്റെ പേരിൽ, എന്തെങ്കിലും പ്രോഗ്രാമിന്റെ പേരിൽ എത്രയാ സമ്പത്ത് നശിപ്പിക്കണത്. ഒന്നുമില്ല, നീ ചോക്ലേറ്റ് ഒക്കെ വിശന്നിട്ടോ വിശന്ന് പൊരിഞ്ഞിട്ടോ അല്ല. ഈ എൻഗേജിന്റെ എൻഗേജ്മെന്റിന്റെ പേരിൽ സ്നിക്കേഴ്സും ഗാലക്സിയും ബോണ്ടിയും മറ്റ് ചോക്ലേറ്റൊക്കെ ഒന്ന് വീഡിയോ പിടിക്കണം, റീൽസ് ആക്കണം, വീഡിയോ നാട്ടുകാർക്ക് ഷെയർ ചെയ്യണം, കുടുംബ ഗ്രൂപ്പിൽ നിന്ന് കുറെ പൂവും ലൈക്കും കിട്ടണം, ഇത്രയും ചോക്ലേറ്റ് ഉണ്ട് എന്ന് കാണിക്കണം. ഇതല്ലാതെ വേറെ നമുക്ക് ഇതിൽ താല്പര്യമുള്ളത് എന്താ? ഉമ്മത്തെ നമുക്ക് പറ്റിപ്പോയത് ഇളാഅത്തുൽ മാൽ, സമ്പത്ത് നശിപ്പിക്കൽ കടുത്ത ഹറാമാണ്, അള്ളാഹുവിന് കടുത്ത വെറുപ്പുള്ള കാര്യമാണ്. എന്തെല്ലാം പദ്ധതികൾ, എന്തെല്ലാം പുതിയ പുതിയ പേരുകൾ, എന്തെല്ലാം പേര്, ഇനിയും പുതിയത് പുതിയത് വരും. അപ്പോഴെല്ലാം നമുക്കൊരു നിലപാടുണ്ടാവണം.